ഹലോ, എല്ലാവർക്കും സുബീഷ് ബ്ലോഗിലേക്ക് സ്വാഗതം. പനിയൊക്കെ നന്നായി കുറഞ്ഞിട്ടുണ്ട്. ചുമയും തലവേദനയും പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷെ ശബ്ദം നന്നായി അടഞ്ഞു കേട്ടോ. ഇന്നത്തേനാണ് ശബ്ദം നന്നായിട്ട് അടഞ്ഞത്. എന്നാണാവോ ഇനി എൻ്റെ സാധാരണ ശബ്ദം തിരിച്ചു വരാമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. പിന്നെ നമുക്ക് പനി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല. നമ്മളെത്ര വലുതായാലും നമ്മളെ അച്ഛനെയും അമ്മമാരെയും കൂടെ ബാധിക്കുകയെന്ന് എനിക്ക് ഇന്നത്തോടു കൂടി മനസ്സിലായി. കാരണം എൻ്റെ വീട്ടിലിരിക്കുന്ന എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒട്ടും മനസ്സമാധാനം ഇല്ല. ഞാൻ കിടക്കുകയാണെങ്കിലും 24 മണിക്കൂറും വിളിയായിരുന്നു. എഴുന്നേക്ക് കൊച്ചെ, എഴുന്നേറ്റ് കഞ്ഞി കുടിക്കുക, അല്ലെങ്കിൽ എന്താ ഉള്ളത് വെച്ചാൽ അതെടുത്ത് കഴിക്കുക, എന്നിട്ടേ ഗുളിക കുടിക്കാവുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കാണ്ട് ഗുളിക കുടിച്ചു കഴിഞ്ഞാൽ ക്ഷീണം പറ്റും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഏത് നേരം വിളിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ ഞാനൊന്ന് കിടക്കട്ടെ, അല്ലെങ്കിൽ അമ്മേ ഞാനൊന്ന് കിടക്കട്ടെ, എനിക്ക് വയ്യ, തല കറങ്ങുക, അല്ലെങ്കിൽ എനിക്ക് ഛർദ്ദിക്കാൻ വരുക, ചുമച്ചിട്ട് എനിക്ക് എണീറ്റ് നിൽക്കാൻ വയ്യ എന്നൊക്കെ പറയുമ്പോൾ എന്നോട് പറയും, നീ കിടന്ന് പോയാൽ കിടന്ന് പോയതാണ്, 3 കുഞ്ഞു പിള്ളേരുണ്ട്, അവന് ജോലിക്ക് പോകേണ്ടതാണ്, നീ നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ട് മരുന്ന് കുടിച്ചാലേ ഉള്ളൂ നിൻ്റെ അസുഖം വേഗം മാറുക, 3 ദിവസത്തിന് മരുന്ന് തന്നതല്ലേ, നീ അത് കുടിക്കുക, വേഗം മാറിക്കോളും, അങ്ങനെ ഇങ്ങനെയൊന്നും ദൈവം നിന്നെ പരീക്ഷിക്കുകയില്ല എന്നൊക്കെ അച്ഛനും അമ്മയൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്കൊരു ധൈര്യമാണ്, ഇല്ല ഒന്നും പറ്റുകയില്ല. ഇന്നലെ വരെ എനിക്ക് ഒട്ടും വയ്യായിരുന്നു കേട്ടോ, ഭയങ്കര ക്ഷീണമായിരുന്നു. ഇന്നലെ വൈകുന്നേരമാണ് അച്ഛൻ വിളിച്ചിട്ട് പറയുന്നത്, നീ കഞ്ഞി കുടിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ വയ്യായ്ക മാറുകയില്ല, ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നിട്ടൊരു മനസ്സമാധാനമില്ല, നിങ്ങളെത്ര വലുതായി എന്ന് പറഞ്ഞാലും ഇപ്പോഴും എനിക്ക് നിങ്ങളെ കുഞ്ഞുങ്ങളാണ്. ചേട്ടനാണെങ്കിലും ഇന്ന് തൊട്ടിട്ട് പനി തുടങ്ങിയിട്ടുണ്ട്, ജോലിക്കൊന്നും പോയിട്ടില്ല. വീട്ടിലെ ജോലികളാണെങ്കിൽ കുന്നോളമാണ് കിടക്കുന്നത്. 2-3 ദിവസത്തെ വീട് ക്ലീനിങ് ഉണ്ട്. 2-3 ദിവസമായിട്ട് തിരിഞ്ഞു നോക്കിയില്ല. തല പൊങ്ങിയാലല്ലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റൂ. ഇനിയിപ്പോൾ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഗുളിക കുടിച്ച് ഒരു അരമണിക്കൂറാകുമ്പോഴത്തേനും നമുക്കൊന്ന് ഏറെക്കുറെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാനാവും. ആ സമയത്ത് പോയിട്ടാണ് കഞ്ഞി ഉണ്ടാക്കലും അഥവാ എങ്ങാനും കഴിക്കാനുണ്ടെങ്കിൽ 4 പാത്രമെങ്കിൽ 4 പാത്രം കഴുകുന്നതും അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യം ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും വന്ന് കിടക്കുകയാണ്. അപ്പോൾ വീട് നന്നായിട്ട് ക്ലീൻ ചെയ്യാനുണ്ട്. മുറ്റം തൂത്തിട്ട് 2-3 ദിവസമായി. മുഖമൊക്കെ തേണ്ടേ നന്നായി ചീർത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ചുങ്ങി വരണം. അല്ലെങ്കിലും മുഖത്തെ കവിളൊക്കെ ബുമ്മുന്നായിട്ടായിരിക്കുന്നത്, പക്ഷെ അതിനേക്കാട്ടിൽ ഇച്ചിരി കൂടുതലായിട്ട് ചീർത്തിട്ടുണ്ട് പനിയായിട്ട്. വെയിലുണ്ട്, കാരണം ഫോണ് നമുക്കൊന്ന് വെക്കാൻ പാകത്തിന് വേണ്ടിയിട്ട് വെച്ചതാണ് ഞാൻ. അപ്പം ഇച്ചിരി വെയിൽ കൊള്ളുന്നുണ്ട്. അതിൻ്റേതാണ് ഈ മുഖത്ത് കാണുന്ന ഈ ഒരു വെട്ടം, ഗ്രില്ലിൻ്റെയാണ് ആ മുഖത്തെ കളങ്കളവും. പിന്നെ എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായേ, എനിക്കിതുവരെയായിട്ടും പനി വന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതെന്തുകൊണ്ടാണ് എനിക്കിതുവരെയായിട്ടും പനി വരാതിരുന്നതെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. കാരണം ഞാൻ പനിച്ച് കിടന്നു കഴിഞ്ഞാൽ ആരും ഉണ്ടാകത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. കാരണം കുഞ്ഞുങ്ങളെ നോക്കേണ്ടതും ചേട്ടനെ നോക്കേണ്ടതും ഞാനാണ്. അപ്പം ഞാനും കൂടെ കിടന്നു പോയാൽ കാര്യങ്ങളൊന്നും നടക്കുകയില്ല എന്നെനിക്ക് ഇപ്പം മനസ്സിലായി. ഇതുവരെ അവർക്ക് വയ്യായ്ക വന്നപ്പോഴൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നോക്കി നടത്തിയത് ഞാൻ തന്നെയാണ്. പക്ഷെ എനിക്കും കൂടെ വയ്യായ്ക ആയപ്പോൾ ഞാൻ വല്ലാണ്ടങ്ങ് വല്ലാണ്ടങ്ങ് ബുദ്ധിമുട്ടി. കാരണം എനിക്കും കൂടെ വയ്യായികയാണ്, കാര്യങ്ങളെല്ലാം ചെയ്യണം. മറ്റേതൊന്നും എനിക്ക് പറഞ്ഞാൽ ജോലി ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടില്ല, കാരണം എനിക്ക് ആരോഗ്യം ഉണ്ടായിരുന്നു, ക്ഷീണമില്ല, കുഴക്കമില്ല, പനി വന്നിട്ടില്ല. എനിക്ക് അയ്യോ ഒരു പനി വരണേ എന്നുള്ള ആഗ്രഹമായിരുന്നു. ഇപ്പോൾ ഒരു പനി വന്നപ്പോൾ ഇനി പനിയേ വരരുത് എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അത്രയ്ക്ക് അനുഭവിച്ചു. പക്ഷേ ഇനി എനിക്ക് പനി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ഇത്രയും കാലം എനിക്ക് പനി വന്നിട്ടില്ല. പനി വരണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഒരു പനി തരുകയും ചെയ്തു. ഇനി അതുപോലെ മുന്നോട്ട് പോകുമെന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ ഇനി പനിയെ കുറിച്ചിട്ടുള്ള നമ്മളെ വീഡിയോ ഒക്കെ നിർത്തുകയാണ്. ഇനി ആരോഗ്യവതിയായി, പൂർണ്ണ ആരോഗ്യവതിയായിട്ടുള്ള നല്ല വീഡിയോസായിട്ട് കാണുന്നിടം വരേക്കും ബൈ.